നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്ററുകൾ സജ്ജമായി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.5 കോടി രൂപ ചിലവിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച പുതിയ മൂന്ന് മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രതിപക്ഷ നേതാവ് VD SATHEESHAN നാടിന് സമർപ്പിച്ചു. രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് ബാത്റൂം സൗകര്യത്തോടു കൂടിയ വിശ്രമമുറിയും pre operative, post operative, minor procedure room എന്നിവയും ഇതോടൊപ്പം നാടിന് സമർപ്പിച്ചു. നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ് പ്രകാരം പോസിറ്റീവ് പ്രഷർ ലാമിനാർ സൗകര്യത്തോടെ സജ്ജീകരിച്ച തിയേറ്ററുകൾ മികച്ച അണുബാധ നിയന്ത്രണ സംവിധാനങ്ങളുള്ളതും ഒരേ സമയം കൂടുതൽ ഓപ്പറേഷനുകൾ ചെയ്യാനാകുന്നതുമാണ്. മലയോര മേഖലയിൽ സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകുന്നതാണ് ഈ പുതിയ തിയേറ്ററുകൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa അധ്യക്ഷത വഹിച്ചു. MLA-മാരായ PV ANVAR, PK BASSHEER, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ NA Kareem, ജില്ലാ പഞ്ചായത്ത് ജില്ലാ സെക്രട്ടറി S Biju, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. NEWS THREAD 24, Nilambur.